സ്നേഹപൂർവ്വം ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിൻ്റെ നെറ്റിയിലെ കുങ്കുമം തൊടിയിക്കാൻ വന്ന പ്രിയങ്കനെ വരുൺ റൂമിൽ നിന്നും ആട്ടിപ്പുറത്താക്കുവാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ ഇനി എന്തു ചെയ്യുമെന്ന് പറഞ്ഞ് പുറത്ത് ആലോചിച്ച് നിൽക്കുവാണ് പ്രിയങ്ക. പെട്ടെന്ന് തന്നെ താഴെ കാർ വരുന്ന ഒച്ച കേട്ട് പ്രിയങ്ക താഴത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം അമ്പലത്തിലെ സപ്താഹത്തിന് പോയ പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയൊക്കെ തിരികെ എത്തുവാണ്. അങ്ങനെ അവരെ സപ്താഹത്തെക്കുറിച്ചും അവിടെ ഉണ്ടായ തിരക്കിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് പുറത്ത് തന്നെ നിൽക്കുമായിരിക്കും. ഈ സമയം പത്മിനി ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ ഇനി മറ്റെവിടെയെങ്കിലും ഉണ്ടോ ഈ സപ്താഹം? എന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോഴും ആര് പൂജയിൽ പങ്കെടുത്തപ്പോഴൊക്കെ വല്ലാത്തൊരു സന്തോഷം മനസ്സിന് തോന്നി. അങ്ങനെ അവർ ഓരോന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങുമായിരിക്കും. ഈ സമയത്താണ് പ്രിയങ്ക അങ്ങോട്ടേക്ക് വരുന്നത്. ആ അമ്മേ അച്ഛ എങ്ങനെയുണ്ടായി? നന്നായിട്ട് തൊഴാനൊക്കെ പറ്റിയോ? ആ നല്ലപോലെ തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റി. എല്ലാവർക്കും വേണ്ടി ഓരോരോ വഴിപാടുകൾ നടത്തിയിട്ടുണ്ട്. ഇതാ മോളെ, അതിൻ്റെ പ്രസാദമാണ്. മോള് തന്നെ ഇത് വരണ്ട വരണ്ട നെറ്റിയിൽ തൊട്ട് കൊടുക്കണം എന്ന് പരമേശ്വരൻ പറയുവാണ്. അത് കേൾക്കുന്നത് പ്രിയങ്കയ്ക്ക് സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി പറയണേ, അതിനെന്താ, ഇത് ഞാൻ അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി തൊട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. അന്നേരം പരമേശ്വരൻ പറഞ്ഞേ, അത് സാരമില്ല, ഇനിയിപ്പോൾ എന്താണെങ്കിലും പ്രിയങ്ക മോള് തന്നെ ഈ ഒരു പ്രസാദം വരണ്ട നെറ്റി തൊട്ട് കൊടുക്കട്ടെ. ഇത് കേൾക്കുന്നതും പത്മിനി പറയണേ, അല്ലെങ്കിലും എപ്പോഴെങ്കിലും ഏട്ടൻ സ്വന്തമായിട്ട് പ്രസാദം മറ്റും തൊട്ട് അമ്മ കണ്ടിട്ടുണ്ടോ? ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അമ്മ തൊട്ട് കൊടുക്കണം. അന്നേരം പരമേശ്വരൻ ചിരിച്ചോണ്ട് പറയണേ, അതൊക്കെ ഒരു പ്രത്യേക സുഖമല്ലേ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയല്ലേ ഉള്ളൂ. എന്നാൽ പിന്നെ മോള് ചെല്ല്, മോള് ചെന്ന് പ്രസാദം വരുണിന് കൊടുക്ക്. അവനെവിടെയാ? ആ വരുണിൻ്റെ മുകളിലെവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കൊണ്ടേ കൊടുത്തോളാം. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക ആ ഒരു പ്രസാദവുമായിട്ട് മുകളിലേക്ക് പോകുവാണ്. അങ്ങനെ പ്രിയങ്ക അതുമായിട്ട് റൂമിലെത്തുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, മുത്തശ്ശി എന്തായാലെങ്കിലും കാണാൻ പോയി ജോത്സ്യൻ ആളൊരു സംഭവം തന്നെയാ. അതുകൊണ്ടല്ലേ ഞാൻ കൊണ്ടുവന്ന കുങ്കുമം വരുൺ തൊടാതെ നിരസിച്ചപ്പോൾ അത് തൊടിയിക്കാനുള്ള വഴി ഭഗവാൻ തന്നെ മുമ്പിൽ കാണിച്ചു തന്നതും. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക പ്രിയങ്കയുടെ കയ്യിലെ പ്രസാദത്തിൽ നിന്നും കുങ്കുമം എടുത്തിട്ട് അച്ഛനും അമ്മയും കൊണ്ടുവന്ന് ആ പ്രസാദത്തിലേക്ക് ചേർക്കുവാണ്. അങ്ങനെ അതുമായിട്ട് പ്രിയങ്ക താഴത്തേക്ക് പോകുവാണ് കേട്ടോ. പ്രിയങ്ക അങ്ങനെ സങ്കടത്തോടെ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ പോയി നിൽക്കുക. ഈ സമയം പരമേശ്വരൻ ചോദിക്കണേ, എന്താ എന്തോ പറ്റി മോളെ? അമ്മേ അച്ഛ, നിങ്ങൾ എല്ലാവരും കൂടി വരുണിന് വേണ്ടി പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ നടത്തി എൻ്റെ പ്രസാദമല്ലേ ഇത്? ഇത് ഞാൻ വരുണിന് തൊട്ടി തൊടു തൊടുവിക്കാൻ പോയപ്പോൾ വരുണിനെ തടഞ്ഞു, എനിക്കൊരു പ്രസാദവും വേണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ എന്ത് ചെയ്താലും വരുണതൊരു കുറ്റമായിട്ടാണ് കാണുന്നത്. എന്നാലും ഇക്കാര്യം അങ്ങനെയല്ലല്ലോ. അച്ഛനും അമ്മയും എത്ര ആഗ്രഹത്തോടെ വരുണിന് വേണ്ടി വഴിപാടൊക്കെ നടത്തിക്കൊണ്ടുവന്ന പ്രസാദമാണ്. അതിനോട് വരുൺ അവഗണ അവ അവഗണന കാണിക്കുന്നത് ശരിയായ കാര്യമല്ലല്ലോ. ഈ സമയം അത് കേൾക്കുന്നതും പരമേശ്വരൻ പറയണേ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവൻ അത്രയ്ക്ക് അഹങ്കാരമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. എടാ വരുൺ വരുൺ എന്നും പറഞ്ഞ് വരുണിനെ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പരമേശ്വര ഇതൊക്കെ വലിയ പ്രശ്നമൊക്കെ കാര്യമുണ്ടോ? അമ്മേ, ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ അവനെ നമുക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. പിന്നീട് ഇതുപോലെയുള്ള പല പല കാര്യങ്ങളും അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതൊക്കെ തിരുത്തേണ്ടത് മാതാപിതാക്കളായ നമ്മൾ തന്നെയല്ലേ. ഈ സമയം വരുൺ അവിടെ എത്തുവാണ് കേട്ടോ. അന്നേരം പരമേശ്വരൻ ചോദിക്കണേ, എടാ പ്രിയങ്ക മോള് പ്രസാദം തൊടിയിക്കാൻ പോയപ്പോൾ നീ എന്താ എന്തിനാ തടഞ്ഞത്? ദൈവത്തിൻ്റെ കാര്യത്തിലാണോ അവഗണന കാണിക്കുന്നത്?
അമ്മേ അച്ഛാ, എനിക്കതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിരുന്നില്ല. ഈ സമയം പത്മിനി പറയണേ, നിനക്കെന്ത് തോന്നും? മുതിർന്നവരെ കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതൊരു പ്രസാദമല്ലേ? അത് പ്രിയങ്ക മോള് നിന്റെ നെറ്റി തൊട്ടു തന്നു എന്ന് പറഞ്ഞ് എന്താ ഇപ്പം സംഭവിക്കാൻ പോകുന്നത്? ഈ സമയം മുത്തശ്ശിയും പറയണേ, വരുൺ ദൈവത്തിൻ്റെ കാര്യമല്ലേ, അതിനി തടസ്സമൊന്നും പറയണ്ട. പ്രിയങ്ക മോളെ, നീ അതാ വരുണിൻ്റെ നെറ്റിയിൽ തൊട്ടു കൊടുത്ത്. അങ്ങനെ പ്രിയങ്ക സന്തോഷത്തോടെ ആ കുങ്കുമം എടുത്ത് വരുണിൻ്റെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ മ്യൂസിക് സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് രാധിക താഴത്തേക്ക് വരുന്നുണ്ടാകും. രാധികയുടെ മുമ്പിൽ വെച്ച് ഒന്നുകൂടി വീണ്ടും വരുണിൻ്റെ ആ കുങ്കുമം തൊട്ട് അതൊക്കെ കൃത്യമായിട്ട് തൊട്ട് കൊടുക്കുവാണ് കേട്ടോ പ്രിയങ്ക. എന്നിട്ട് രാധികയെ നോക്കുവാണ്. സമയം പരമേശ്വരൻ രാധികയോട് ചോദിക്കണേ, മോള് മ്യൂസിക് ക്ലാസ്സിലേക്ക് ഇറങ്ങാൻ പോകുവാണോ? ആ അതെ അച്ഛാ. അന്നേരം മുത്തശ്ശി പറയണേ, ഞങ്ങളെ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചിട്ട് വന്നതേ ഉള്ളൂ. പ്രിയങ്ക മോളെ, രാധിക മോൾക്ക് കൂടി ആ പ്രസാദം തൊട്ട് കൊടുക്കും. അത് കേൾക്കുന്നതും പ്രിയങ്ക അങ്ങ് ഞെട്ടുവാണ് കേട്ടോ. പ്രിയങ്ക തൊട്ട് കൊടുക്കാതെ എന്ത് ചെയ്യണം എന്നറിയാതെ പതറി നിൽക്കുവാണ്. എന്നിട്ട് പറയണേ, അല്ലച്ചാ, ഇത് വരുണിന് വേണ്ടി വഴിപാട് കഴിപ്പിച്ച പ്രസാദമല്ലേ, അത് ചേച്ചിക്ക് എന്തിനാ കൊടുക്കുന്നത്? ഈ സമയം പത്മിനി പറയണേ, അങ്ങനെയൊന്നുമില്ല, ഒരാൾക്ക് വേണ്ടി നമ്മൾ വഴിപാട് കഴിച്ചാൽ എല്ലാവരും കൂടി അതിൻ്റെ ആ ഒരു പ്രസാദം സ്വീകരിക്കാറില്ലേ? ഇനിയിപ്പോൾ അതിൽ കുഴപ്പമുണ്ടെങ്കിലും മോളിതൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, മോള് രാധിക മോൾക്ക് കൂടി പ്രസാദം തൊട്ട് കൊടുക്കും. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ തൊട്ട് കൊടുക്കാതെ മടിച്ചു നിൽക്കുവാണ് കേട്ടോ. അത് കാണുന്നതും വരുൺ ചോദിക്കണേ, അല്ല എനിക്ക് പ്രസാദം തൊട്ട് തരാനുള്ള ഉത്സാഹം എന്താ സ്വന്തം ചേച്ചിയുടെ കാര്യത്തിൽ കാണിക്കാത്തത്? ഇതേ കണ്ടില്ലേ, ഇതൊക്കെ കാണുമ്പോഴാണ് ഞാൻ പ്രതികരിച്ചു പോകുന്നത്. അന്നേരം പരമേശ്വരൻ പറയണേ, വരുൺ നീ ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. പ്രിയങ്ക മോളെ എന്താ ആലോചിച്ച് നിൽക്കുന്നത്? ആ പ്രസാദം രാധിക മോൾക്ക് തൊട്ട് കൊടുക്കാൻ. അങ്ങനെ എല്ലാവരും കൂടി നിർബന്ധിക്കുമ്പോൾ വേറെ വഴിയില്ലാതെ പ്രിയങ്കക്ക് രാധികയുടെ നെറ്റിയിലും കുങ്കുമം തൊട്ട് കൊടുക്കേണ്ടി വരുവാണ് കേട്ടോ. ഈ സമയത്തെല്ലാം പ്രിയങ്കയുടെ മനസ്സിലാണെങ്കിൽ ആ ജ്യോത്സ്യം പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെ എല്ലാം കയ്യിൽ നിന്ന് പോയ അവസ്ഥ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. ഈ സമയം രാധിക വരുണുവാണെങ്കിൽ പരസ്പരം നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം രാധിക പോകുവാണെന്നും പറഞ്ഞ് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അങ്ങനെ വാതിലിൻ്റെ അവിടെ എത്തുമ്പോൾ വീണ്ടും രാധിക തിരിഞ്ഞ് വരുണിനെ നോക്കുവാണ്. അന്നേരം വരുണാണെങ്കിൽ രാധികയെ തന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരിക്കും. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് പ്രിയങ്ക ശ്രദ്ധിക്കുവാണ് കേട്ടോ. അതൊക്കെ കണ്ടു പ്രിയങ്കക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ വട്ട് പിടിക്കുവാണ്. ഈ സമയം രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുവാണ് കേട്ടോ. പിന്നീട് റോഡിലൂടെ നടന്നു പോകുന്ന രാധികേനെയാണ് കാണിക്കുന്നത്. ഈ സമയം സോണിയ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. കുട്ടി ഒന്ന് നിന്നേ, ഞാൻ കുട്ടിയുടെ അമ്മയുടെ കൂട്ടുകാരിയാ. അന്നേരം രാധിക ആദ്യം ഒന്ന് മനസ്സിലാവാത്ത പോലെ നിൽക്കുക. പിന്നെ ഐശ്വര്യയുടെ കാര്യമാണ് അവരുദ്ദേശിച്ചെന്ന് രാധികക്ക് മനസ്സിലാകുവാണ് കേട്ടോ. അന്നേരം രാധിക പറയണേ, ഞാൻ പറഞ്ഞിട്ടാ അവരെൻ്റെ അമ്മയൊന്നുമല്ല, എനിക്കങ്ങനെ ഒരു അമ്മയില്ല, ദയവ് ചെയ്ത് നിങ്ങളവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആ സമയം സോണിയ പറയണേ, മോളെ അവിടെ നിൽക്ക്, മോളിങ്ങനെയൊക്കെ പറയുള്ളൂന്ന് അമ്മ എന്നോട് പറഞ്ഞു. മോളെ കാണാതെ അമ്മ എത്ര വിഷമിച്ചിട്ടുള്ളതാണെന്നറിയോ? ഓരോ അമ്പലങ്ങളിലും ഓർഫനേജുകളിലൊക്കെ മോളെ തേടി അലയുകയായിരുന്നു ആ പാവം. അവസാനം അവൾക്ക് മോളെ കണ്ടെത്താൻ പറ്റിയല്ലോ. അതോർത്തപ്പോൾ തന്നെ എനിക്ക് സന്തോഷമായി. ഞാൻ മോളുടെ അമ്മയുടെ കൂടെ കുറേ നാളായിട്ടുണ്ട്.
മോളെ കാണാതെ ഓരോ ദിവസം നീറി നീറി ജീവിക്കുമായിരുന്നു മോളുടെ അമ്മ. അത് ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ മോളോടിപ്പോൾ സംസാരിക്കാൻ വന്നത്. ഇത് മോളുടെ അമ്മ മോൾക്ക് തരാൻ വേണ്ടി എൻ്റെ കയ്യിൽ തന്നയച്ചൊരു സമ്മാനം. മോളിത് വാങ്ങണം. എന്താ ഇത്? എനിക്കിതൊന്നും വേണ്ട. അങ്ങനെ പറയില്ലേ മോളെ, ഞാനിതുമായിട്ട് തിരികെ ചെന്ന് കഴിഞ്ഞാൽ അത് മോളുടെ അമ്മക്ക് ഒത്തിരി സങ്കടമാകും. ആ പാവത്തിന് ഇനി സങ്കടപ്പെടുത്തണോ? മോളിത് വാങ്ങണം. ഇതിലെ വിലപിടിപ്പുള്ള സമ്മാനമാണെങ്കിൽ എനിക്ക് വേണ്ട മോളെ. എൻ്റെ മോൾക്ക് ഏറ്റവും വിലപിടിപ്പുള്ളൊരു സമ്മാനം ഇതിലെന്നാണ് എന്നോട് മാഡം പറഞ്ഞത്. മോള് തന്നെ ഒന്ന് തുറന്നു നോക്ക്. വാങ്ങിക്ക് മോളെ എന്ന് പറഞ്ഞ് രാധികനെ കൊണ്ട് നിർബന്ധിച്ചത് വാങ്ങിപ്പിക്കുകയാണ് കേട്ടോ. ഈ സമയം ഇതെല്ലാം കാറിലിരുന്നുകൊണ്ട് ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ടാവും. അങ്ങനെ രാധികയോട് അത് തുറന്നു നോക്കാൻ പറയണേ. രാധിക അങ്ങനെ തുറന്നു നോക്കുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹമായിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ രാധികയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ആ വിഗ്രഹവും പിടിച്ച് രാധിക അതിലേക്ക് നോക്കി നിൽക്കുമായിരിക്കും. ഈ സമയം സോണിയ പറയണേ, മോളെ ദേ ഇതിൽ അമ്മ എഴുതി വെച്ചൊരു കത്തും കൂടിയുണ്ട്, മോൾ ഇതും കൂടി ഒന്ന് വായിച്ചു നോക്ക്. അങ്ങനെ രാധിക അതെടുത്ത് വായിക്കുവാണ് കേട്ടോ. എൻ്റെ മോൾക്ക് അമ്മയുടെ ആദ്യത്തെ സമ്മാനം, അങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. മോളെ, മോൾക്കിനി എന്തെങ്കിലും അമ്മയോട് പറഞ്ഞയക്കാനുണ്ടോ? ഏയ്, എനിക്കൊന്നും പറയാനില്ല. അങ്ങനെ പറഞ്ഞ് രാധിക ആ കൃഷ്ണൻ്റെ വിഗ്രഹമായിട്ട് അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം സോണിയ അവിടെ നിന്ന് നേരെ ഐശ്വര്യയുടെ അരികിലേക്ക് ചെല്ലുക. എന്താ കാര്യങ്ങൾ സോണിയ? അന്നേരം സോണിയ പറയണേ, ആദ്യം എനിക്ക് അവരെൻ്റെ അമ്മയല്ല, അവരെനിക്ക് കാണണ്ട എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പിന്നെ ആ വിഗ്രഹം കണ്ടപ്പോൾ മനസ്സിൽ ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായ പോലെയുണ്ട്. ആ വിഗ്രഹത്തിൻ്റെ പ്ലാൻ എന്താണെങ്കിലും ഏറ്റിട്ടുണ്ട്. ഈ സമയം ഐശ്വര്യ ചോദിക്കണേ, എങ്ങനെയെങ്കിലും അവളുടെ മനസ്സിൽ എനിക്ക് കയറി കൂടിയേ പറ്റൂ. അമ്മയോടുള്ള അവൾക്കുള്ള സ്നേഹം അത് മുഴുവനും എനിക്ക് വേണ്ടത്. അതിലൂടെ വേണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട്. അല്ല, സോണിയയ്ക്ക് എന്ത് തോന്നുന്നു? അവൾ എൻ്റെ വഴിക്ക് വരുമോ? അന്നേരം സോണിയ പറയണേ, അത് അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല, സമയമെടുക്കും. ആ സമയം ഐശ്വര്യ പറയണേ, സാരമില്ല, സമയമെടുത്താലും കുഴപ്പമില്ല, അവൾ അവസാനം എൻ്റെ വഴിക്ക് തന്നെ വന്നേ പറ്റും. ശ്യാമ താനാണ് അവളുടെ യഥാർത്ഥ അമ്മ എന്ന് തുറന്നു പറയുന്നതിന് മുമ്പ് ശ്യാമയുടെ സ്വത്തുക്കളെല്ലാം അവൾ തന്നെ, അവളുടെ മോള് തന്നെ എനിക്കിഷ്ടപ്പെട്ട് തരണം. അതിനുവേണ്ടിയാ ഇനി ഐശ്വര്യയുടെ കാത്തിരിപ്പ്. അങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുവാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് വരുണിൻ്റെ റൂമാണ് കേട്ടോ. വരുൺ അങ്ങനെ രാധിക മുതലുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഓർത്ത് റൂമിലിരിക്കുവാണ്. രാധികയുടെ കൈ മുറിവ് പറ്റിയപ്പോൾ കയ്യിൽ ഉമ്മ വെച്ചതും പിന്നീട് രാത്രി രാധികയുടെ റൂമിൽ പോയതും അങ്ങനെ രാധിക മൊത്തമുള്ള ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ആകെ സന്തോഷത്തിലും പ്രണയത്തിലും ഇരിക്കുവാണ് കേട്ടോ വരുൺ. അങ്ങനെ പെട്ടെന്ന് തന്നെ രാധികയെ കാണണമെന്നുള്ള ആഗ്രഹം തോന്നി വരുൺ റൂമിന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം അതുവഴി പാസ് ചെയ്യുന്ന രാധികയും വരുണും തമ്മിൽ കൂട്ടിമുട്ടുവാണ് കേട്ടോ. അന്നേരം രാധികയെ വീഴാതെ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുൺ ചോദിക്കണേ, അല്ല താണെന്ന് മ്യൂസിക് മ്യൂസിക് ക്ലാസ്സിൽ പോയില്ലേ? അന്നേരം രാധിക പറഞ്ഞേ, പോയതായിരുന്നു, പക്ഷേ ഇന്നൊരു മൂഡില്ലായിരുന്നു, അത് കാരണം ഞാനിങ്ങ് തിരികെ പോന്നു. ഈ സമയം വരുൺ പറയണേ, ഞാനും ഇന്ന് ഓഫീസിൽ പോയില്ല, എനിക്കൊരു മൂഡില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ തന്നെ കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു ഞാൻ. അതിനായിട്ട് മ്യൂസിക് സ്കൂളിലേക്ക് പുറപ്പെടാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കും താൻ എൻ്റെ മുമ്പിലെത്തി.
ഇനിയിപ്പോൾ എന്താണെങ്കിലും നമുക്ക് കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞു ഇരിക്കാന്നേ. അന്നേരം രാധിക പറയണേ, എനിക്ക് അവിടെ നൂറ് കൂട്ടം ജോലികളുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനും അങ്ങോട്ടേക്ക് വരാം. എന്തിന് അടുക്കളയിലേക്കോ? ഒന്ന് പൊയ്ക്കേ വരണേ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ വരുൺ രാധിക രാധികയുടെ കൈ കയറി പിടിക്കുവാണ് കേട്ടോ. എന്നിട്ട് അവിടെ പിടിച്ചു നിർത്തുവാ. ഈ സമയം അവർ രണ്ടുപേരും പരസ്പരം മുഖാമുഖം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.